നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാം സെറ്റായിരുന്നു. Brazil ടീമിൻ്റെ കോച്ചാവാൻ കുപ്പായം തുന്നി വെച്ചതാണ് ഹോർഗെ Jesus. എന്ത് ചെയ്യാം, Neymar വഴിമുടക്കി എന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങളുടെ report. E S P N Brazil അത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ്, Brazil ഇലൊരു ക്ലബിനെ പരിശീലിപ്പിച്ച് സക്സസ്ഫുള്ളായ ആളാണല്ലോ ഹോർഗെ Jesus. അദ്ദേഹം Brazil ടീമിൻ്റെ കോച്ചാവുക എന്നുള്ളത് തൻ്റെ ജന്മാഭിലാഷമാണ് എന്ന് പലവട്ടം പറഞ്ഞിട്ടുള്ള ആളാണ്. ഇപ്പോൾ ഡൊറിവാൽ ജൂനിയറെ സാക്ക് ചെയ്തപ്പോൾ കാർലോ Ancelotti യെ തന്നെയാണ് Brazil പ്രിഫർ ചെയ്തത്, ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തത്. പക്ഷേ ഒരു ഘട്ടത്തിൽ Ancelotti എത്തില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോൾ ഇതാ ഹോർഗെ Jesus Brazil ടീമിൻ്റെ കോച്ചാവുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. കാര്യങ്ങൾ പോയി എന്ന് മാത്രമല്ല, ഹോർഗെ ഹീസസിനെ ഈവൻ അൽ ഹിലാൽ പുറത്താക്കുകയും ചെയ്തു, കളി മോശമായിട്ട്. അപ്പോൾ അദ്ദേഹം ഫ്രീ ആയിട്ട് അവിടെ അവൈലബിൾ ആണ്. എന്നിട്ടും പിന്നെ എന്തുകൊണ്ട് Brazil അങ്ങോട്ടേക്ക് പോവാതെ Ancelotti യെ തന്നെ വെയിറ്റ് ചെയ്ത് തിരികെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ കൈവിട്ട് പോയി എന്ന് തോന്നിയ നെഗോസിയേഷൻ അവർ തിരികെ കൊണ്ടുവരികയാണ് ചെയ്തത്. ഫബ്രീസിയോ ഒക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു, ഇല്ല, ആ ഡീല് കൊളാപ്സ്ഡായി, ഇനി Ancelotti Brazil ഇലേക്ക് പോവില്ല എന്ന്. പക്ഷേ എന്താ ഉണ്ടായത്? കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. എങ്ങനെ മാറി മറിഞ്ഞു? ഹോർഗെ ഹീസസിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ട എന്ന നിലപാടെടുത്തു Neymar എന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അതായത് Neymar ഉടെ പിതാവ് Neymar സീനിയർ വഴി എഡനാൾഡോ റോഡ്രിഗസ്, സി ബി എഫിൻ്റെ പ്രസിഡന്റ് എഡനാൾഡോ റോഡ്രിഗസിനെയും അതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് നെഗോസിയേഷൻ നടത്തിയ ഡിയേഗോ ഫെർണാണ്ടസിനെയും കാര്യം അറിയിച്ചു ഹോർഗെ Jesus വേണ്ട എന്നുള്ളത്. ഹോർഗെ ഹീസസിൻ്റെ കാര്യത്തിൽ നമുക്കറിയാമല്ലോ എന്താ സംഭവിച്ചതെന്ന്. Neymar ഉം അദ്ദേഹവും തമ്മിൽ ഏറ്റവും ഒടുവിൽ നല്ല രൂപത്തിലല്ല സൗദിയിൽ നിന്ന് വഴി പിരിഞ്ഞത്. അതുകൊണ്ട് തന്നെ Brazil ഫുട്ബോളിന് കോച്ചായിട്ട് ബ്രസീലിയൻ ടീമിന് ഹോർഗെ Jesus വേണ്ട എന്ന് Neymar നിലപാടെടുത്തപ്പോൾ Brazil ടീമിൻ്റെ ഐക്കൺ ആയിട്ടുള്ളൊരു കളിക്കാരനെ പിണക്കണ്ട എന്ന് എഡ്നാൾഡോ റോഡ്രിഗസും തീരുമാനിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ കാർലോ Ancelotti യെ കോച്ചാക്കി ഒടുവിൽ അവർ കൊണ്ടുവരുന്നത്. അതിനുവേണ്ടി നിയോഗിച്ചതോ ഡിയേഗോ ഫെർണാണ്ടസിനെയാണ്. ഡിയേഗോ ഫെർണാണ്ടസ് ആണ് ഈ നെഗോസിയേഷൻസ് ബ്രസീലിയൻ ഫെഡറേഷന് വേണ്ടി ഹാൻഡിൽ ചെയ്തത്. ഇദ്ദേഹം Brazil ഇലെ വളരെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള ഒരു ബിസിനസ് ഫിഗറാണ്. ഇത് മാത്രമല്ല, അദ്ദേഹം ബ്രസീലിയൻ സി ബി എഫിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് ഇത്തരം നെഗോസിയേഷനുകളിൽ പങ്കെടുക്കുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ബിസിനസ് കപ്പാസിറ്റിയും മറ്റുമൊക്കെ വെച്ച് നെഗോസിയേഷനുകൾ സക്സസ്ഫുള്ളാക്കിയിട്ട് അവസാനിപ്പിക്കാൻ കഴി കഴിവുള്ള ആളാണ്. അതാണ് സി ബി എഫ് ഉപയോഗപ്പെടുത്തിയത്. അതിൻ്റെ റിസൾട്ടാണ് Ancelotti ഇന്ന് Brazil ടീമിൻ്റെ കോച്ചായിട്ട് വരുന്നതും. ഏതായാലും ചിലരൊക്കെ കുപ്പായം തുന്നി വെച്ചെങ്കിലും Neymar എ വെറുപ്പിച്ചത് പണിയായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.